Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നേരിട്ടുള്ള ധനസഹായ പദ്ധതിയുടെ ആനുകൂല്യം വീണ്ടും ഈ ആഴ്ച എത്തിച്ചേരുകയാണ്. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുന്ന തീയതി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ നാല് മാസങ്ങളിലെ ഗഡുതുകയായ രണ്ടായിരം രൂപ ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുമെന്നാണ് പി എം കിസാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഡി ബി ടി അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ ഗുണഭോക്തൃ അക്കൗണ്ടുകളിലേക്കും തുകയെത്തും. പതിനേഴാമത്തെ ഗഡുതുക ലഭിച്ചവർക്കെല്ലാം തന്നെ പതിനെട്ടാമത്തെ ഗഡുവും തടസ്സമൊന്നുമില്ലാതെ തന്നെ അക്കൗണ്ടുകളിൽ എത്തും. പതിനേഴാമത്തെ ഗഡു കിട്ടിയവർ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇനി ചെയ്യേണ്ടതില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ ശനിയാഴ്ച കിസാൻ നിധിയുടെ വിതരണ സമയത്തെക്കുറിച്ചുള്ള അറിയിപ്പും എത്തുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ടതാണ്. മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ വീതം നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതുപോലെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് സെപ്റ്റംബർ മുപ്പത് തിങ്കളാഴ്ച അവസാനിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻകാർ നേരിട്ട് ചെന്ന് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തുകയോ അല്ലെങ്കിൽ കിടപ്പ് രോഗികൾ പോലുള്ളവർക്ക് അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയോ ആണ് ചെയ്തു വരുന്നത്. ഒക്ടോബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷനുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും വിതരണം ചെയ്യുക. മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ കൃത്യമായി അതത് മാസത്തെ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഒരു ഗഡു കുടിശ്ശിക പെൻഷനോടൊപ്പം സെപ്റ്റംബർ രണ്ടാം ആഴ്ച മുതൽ വിതരണം ആരംഭിച്ചിരുന്നു. ഇനി ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാവുക. അതിനിടെ ക്ഷേമ പെൻഷൻ തുക നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ഉടനടി ചെറിയ ഒരു വർധന വരുത്തുവാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെയാണ് ഇക്കാര്യത്തിൽ ആദ്യം തന്നെ സൂചന നൽകിയത്. പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുമെന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നുവെങ്കിലും മൂന്ന് വർഷമായി വർധനവൊന്നും വരുത്തിയിരുന്നില്ല. ഈ സാഹചര്യം കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ പെൻഷൻ തുക വർദ്ധിപ്പിക്കുവാനുള്ള നീക്കം നടക്കുന്നത്. അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് നടന്നുവരുന്ന റേഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് A A Y മഞ്ഞ, P H H pink ration കാർഡിലെ അംഗങ്ങൾക്കാണ് വിവിധ തീയതികളിൽ ജില്ലകൾ തിരിച്ച് മസ്റ്ററിംഗ് നടക്കുന്നത്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലുള്ളവർക്ക് ഒക്ടോബർ ഒന്നാം തീയതി വരെ റേഷൻ കടകളിലെത്തി E K Y C updation mustering പൂർത്തിയാക്കാം. ഒക്ടോബർ രണ്ടിന് മസ്റ്ററിംഗ് ഇല്ല.
ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുള്ളവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സമയമാണ്. എന്നാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ റേഷൻ വാങ്ങുവാൻ ഇ പോസ് മെഷീനിൽ വിരൽ അമർത്തിയവർ ഇനി പ്രത്യേകം മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മാസവും കഴിഞ്ഞ മാസവും ഇ പോസ് മെഷീനിൽ കൈവിരൽ അമർത്തിയവരുടെ മസ്റ്ററിംഗ് തനിയെ തന്നെ പൂർത്തിയായ സാഹചര്യത്തിലാണ് ഈ അറിയിപ്പ് വന്നത്. എന്നാൽ കാർഡിലെ മറ്റ് അംഗങ്ങൾ E K Y C updation mustering പൂർത്തിയാക്കേണ്ടതാണ്. അതുപോലെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആദ്യഘട്ടത്തിൽ നടത്തിയപ്പോൾ ചെയ്തവരും ഇപ്പോൾ വീണ്ടും മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. നീല വെള്ള റേഷൻ കാർഡിലെ അംഗങ്ങൾ ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിംഗ് ചെയ്യേണ്ടതുമില്ല. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.